കഴിഞ്ഞ ശനിയാഴ്ചയാണ് മലപ്പുറം ചട്ടിപ്പറമ്പിൽ വീട്ടിലെ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവം. മരണത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അമിത രക്തസ്രാവമാണ് മരണത്തിലേക്ക് വഴിവെച്ചത് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കൃത്യസമയത്ത് ചികിത്സ നൽകിയിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാമായിരുന്നുവെന്നും പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നു. അതേസമയം ഇത്തരം സംഭവങ്ങൾ മനഃപൂർവമായ നരഹത്യയാണെന്നും ഒറ്റക്കെട്ടായി എതിർക്കണമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി.
ശനിയാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് വീട്ടിൽ നടന്ന പ്രസവത്തെ തുടർന്ന് അസ്മ മരിച്ചത്. മലപ്പുറം ചട്ടിപ്പറമ്പിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു അസ്മയും ഭർത്താവ് സിറാജുദ്ദീനും. പ്രസവത്തിനായി അസ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോകാനോ ചികിത്സ നൽകാനോ സിറാജുദ്ദീൻ തയ്യാറായില്ല. പ്രസവശേഷം അമിത രക്തസ്രാവമുണ്ടായി. ഇതാണ് മരണകാരണമായതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാമായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അസ്മയുടെ മരണം മനഃപൂർവമായ നരഹത്യയെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്.
മരണത്തിലേക്ക് ഇത്തരത്തിൽ അമ്മമാരെ, കുഞ്ഞുങ്ങളെ തള്ളിവിടുന്നത് അത് മനഃപൂർവ്വമായിട്ടുള്ള ഒരു നരഹത്യയായിട്ട് കണക്കാക്കേണ്ടതായിട്ട് വരും. വളരെ ഗൗരവമുള്ള വിഷയമാണല്ലോ.
മരിച്ച ശേഷം ആരെയും അറിയിക്കാതെ രാത്രി തന്നെ ആംബുലൻസ് വിളിച്ച് മൃതദേഹവുമായി സിറാജുദ്ദീൻ പെരുമ്പാവൂരിലേക്ക് വരികയായിരുന്നു. ഇയാൾ മടവൂർ കാഫില എന്ന പേരിൽ യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്. നിലവിൽ സിറാജുദ്ദീൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കേസ് മലപ്പുറം പോലീസിന് കൈമാറിയിട്ടുണ്ട്. ആധുനിക സാങ്കേതികവിദ്യ ദിനംപ്രതി വികാസം പ്രാപിക്കുന്ന പുരോഗമന സമൂഹത്തിലാണ് ഇത്തരം സംഭവങ്ങൾ അരങ്ങേറുന്നത്. ഒറ്റക്കെട്ടായുള്ള പോരാട്ടമെന്നാണ് ആരോഗ്യമന്ത്രി വ്യക്തമാക്കുന്നത്. ഇനിയും സിറാജുദ്ദീൻമാർ ഉണ്ടാകാതിരിക്കണം. കൊച്ചിയിൽ നിന്നും Y S Abhinand, twenty four.
പൊതുജനം കഴുതയല്ല സാർ.
ഇത്തരം സംഭവങ്ങളിൽ ഇത്തരം മനോഭാവങ്ങൾക്കാണ് ചികിത്സ വേണ്ടത്. ആരോഗ്യമന്ത്രി പറഞ്ഞതുപോലെ ഇത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് മനഃപൂർവ്വമായ നരഹത്യക്ക് കേസെടുക്കേണ്ട സാഹചര്യമായി മാറിയിരിക്കുന്നു. ഇത് ആ കേരളത്തിലാണ്, കേരളം പോലെ വളരെ പുരോഗമന സ്വഭാവമുള്ള ഒരു സമൂഹത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. നമുക്കിടയിലാണ് ഇതുപോലൊരു സംഭവം ഉണ്ടായിരിക്കുന്നതെന്നത് അത്യന്തം വേദന ഉണ്ടാക്കുന്നതും നമ്മളെ അക്ഷരാർത്ഥത്തിൽ നടുക്കുന്നതുമാണ്. നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങൾ, നമ്മുടെ വൈദ്യ സംവിധാനങ്ങളൊക്കെ ഇത്രയും വികസിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ, ഇത്രയധികം ഡെവലപ്ഡ് ആയിരിക്കുന്ന സാഹചര്യത്തിൽ, എല്ലായിടങ്ങളിലും ആശുപത്രികൾ കൂൺ പോലെയുള്ള നമ്മുടെ നാട്ടിലാണ് ഇങ്ങനെ പ്രസവത്തിൽ രക്തസ്രാവത്തെ തുടർന്ന് ഒരു യുവതി മരിക്കാനിടയായ സാഹചര്യം, അതും ഒരു തെറ്റായ നീക്കത്തിന്റെ ഭാഗമായി. ഏതായാലും ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രം പറയാം.